എല്ലാവർക്കും Priya's Cooking World സ്വാഗതം. നമുക്കിന്ന് കുട്ടികൾക്ക് നല്ല ഈസി ആയിട്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. സ്നാക്കായിട്ടോ ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാനായിട്ട് പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു 1/2 ലിറ്റർ പാല് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ലോ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ, ഒരു മീഡിയം സൈസ് ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ഇതുപോലെ കുരുവില്ലാതെ തന്നെ അരിപ്പയിൽ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇവിടെ പനീർ പോലെ സെറ്റാക്കി എടുക്കണമൊന്നുമില്ല കേട്ടോ. എപ്പോൾ തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതുപോലെ പിഴിഞ്ഞതിന് ശേഷം മീഡിയത്തിൽ തന്നെ ആക്കി കൊടുക്കുക ഫ്ലെയിം ഇട്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ അത് അതുപോലെ ഒരു മഞ്ഞ കളറിലെ വെള്ളമായിട്ട് അങ്ങനെ മാറും. പിന്നെ പാൽക്കട്ടിയും വേറെ അങ്ങനെ ആയിട്ട് കിട്ടും. അപ്പോൾ അത് ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ഒരു വലിയ അരിപ്പയാണെങ്കിൽ നല്ല സുഖമായിട്ട് നമുക്ക് അപ്പോൾ തന്നെ ഒന്ന് അരിച്ചെടുക്കാം. കുഞ്ഞരിപ്പയായാലും അതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ അരിച്ചെടുക്കുക. അതല്ല നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതിലേക്കായാലും അരിച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ എളുപ്പത്തിലാണ് കാണിക്കുന്നത്. അരിപ്പയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ആ പാത്രത്തിലേക്ക് ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ആ പുളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ആ ഒരു ടീസ്പൂണോട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇത്രയും വെള്ളം ബാക്കിയുണ്ട്, അത് നമുക്ക് കളയാം. അപ്പോൾ അതേ ബാക്കി നമ്മുടെ പാൽക്കട്ടിയാണ്, ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കണം. കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ കൊണ്ടോ ഒന്ന് പൊടിച്ച് അപ്പോൾ തന്നെ ഒന്ന് പൊടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് സെറ്റാവില്ല. അപ്പോൾ ഇതിങ്ങനെ ആയിട്ട് കിട്ടും. അതല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പനീറുണ്ടെങ്കിൽ, റെഡിമെയ്ഡ് പനീറോ അല്ലെങ്കിൽ മേടിച്ച് വെച്ചതൊക്കെ ഉണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചാലും മതി. അങ്ങനെ ആയാലും ഉപയോഗിക്കാം. നമ്മൾ ഹെൽത്തി ആയിട്ട് വീട്ടിലപ്പോൾ തന്നെ ഉണ്ടാക്കാമെന്ന് മാത്രം. ഈ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കാം. ഒരു ക്യാരറ്റ് ഒന്ന് ചീവിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗ്രേറ്ററിലിട്ടിട്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറിയതാക്കിയിട്ട് തന്നെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളിയുടെ കുരുയെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ പുറം ഭാഗം മാത്രമാണ് നമ്മളെടുത്തിട്ടുള്ളത്. അത് നീളനെ അരിഞ്ഞിട്ട് ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ട് അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ജീരകം പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, മീറ്റ് മസാല ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഒരു നുള്ള് തന്നെ മതി കേട്ടോ. 1/4 ടീസ്പൂണൊന്നും വേണ്ട, അതിലും താഴെ ഒരു പിഞ്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 15 സെക്കൻഡ് മാത്രം ഇളക്കി കൊടുത്താൽ മതി. അത് വെന്തൊന്നും പോവരുത്, അതിൻ്റെ കളറൊന്നും മാറരുത് കേട്ടോ. സവാളയുടെ മറ്റ് പച്ചക്കറികളുടെ ഒന്നും കളറൊന്നും മാറരുത്. ഈ മസാലയും ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ചൂട് തട്ടി കൊടുക്കുക, അത്രേ വേണ്ടൂ, അത്ര മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് വേറൊരു ബൗളിലേക്ക് അപ്പോൾ തന്നെ മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ അതിൽ തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഇരുന്ന് പെട്ടെന്ന് വെന്ത് പോകുന്ന പച്ചക്കറികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ബൗളിലേക്ക് മാറ്റി വെച്ചെടുക്കുക. ഇനി നമുക്ക് ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് കടലമാവാണ് കേട്ടോ നമ്മളിവിടെ ചേർത്തേക്കണത്. 1 കപ്പ് കടലമാവിന് 1/4 കപ്പ് റവയാണ് കേട്ടോ. അപ്പോൾ റവ ഒന്ന് ഭയങ്കര ഇത്തിരി തരി തരിയുള്ള റവയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ആദ്യം തന്നെ നനയ്ക്കാതെ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായം പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ. പുളിയുള്ള തൈര് ആവാം, കുഴപ്പമില്ല. പുളിക്കനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂണോ അല്ല വെച്ചാൽ 1 ടേബിൾ സ്പൂണോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചിട്ട് എടുത്തത്. ആദ്യം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫൈനായിട്ട് അരച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം നമുക്കിതിലേക്ക് ചേർത്താൽ മതി. ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ കുത്തി പൊടിച്ച മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഞാനൊരു മഞ്ഞ കളറിന് വേണ്ടി മാത്രമാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി നോക്കുക. അപ്പോൾ അത് ഇത്തിരി ഒരു ടൈറ്റായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ വെള്ളം മാത്രം ഒന്ന് പതുക്കെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര തന്നെ. അതേ കണ്ട, ഏതാണ്ട് അരക്കപ്പോളം വെള്ളമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അരക്കപ്പ് വെള്ളം ബാക്കിയുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. വല്ലാണ്ട് തിക്കായിട്ട് വരാനും പാടില്ല, വല്ലാണ്ട് ലൂസൊന്നും ആവരുത് കേട്ടോ. നമുക്ക് ഇതുപോലെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരത്താൻ പറ്റാവുന്ന രീതിയാണ്. നമുക്ക് ഒഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. വെള്ളം കൂടാണ്ട് നോക്കിയാൽ മതി. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുണിയായാലും വെച്ചിട്ടൊന്ന് തടവി കൊടുക്കണം, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് ഇത് അതുപോലെ ഒഴിച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. ഇതങ്ങനെ ഒട്ടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല സുഖമായിട്ട് നല്ല ക്രിസ്പായിട്ട് കിട്ടുന്ന നല്ലൊരു മാവാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത്. അതേപോലെ ഒഴിച്ച് പരത്തിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചെടുക്കുക കേട്ടോ. വലിയ ബർണറിലാണ്, ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇനി ആ കളറൊന്ന് മാറിയാൽ മതി. പെട്ടെന്ന് മാറും കേട്ടോ ആ കളറ്. അപ്പോൾ തന്നെ നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിലിനായിട്ടൊക്കെ ടേസ്റ്റ് ഇതിൽ നെയ്യ് ഒഴിക്കുമ്പോഴായിരിക്കും കേട്ടോ നെയ്ക്കാണ് ടേസ്റ്റ്. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയൊരു ഫ്ലേവർ ഉണ്ട് തന്നെ അറിയില്ല. അതുപോലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം മസാല മിക്സ് ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. പിന്നെ അതാ നമ്മുടെ പനീർ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചത് അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില ഒന്ന് ചെറിയതാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ആ ഇലയൊക്കെ ഒന്ന് വാടി വരണം കേട്ടോ. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. പെട്ടെന്നാവും കേട്ടോ. പെട്ടെന്നാവുന്ന ഒരു മാവാണ്. ഗോതമ്പ് ദോശയുടെ പോലെ അങ്ങനെയൊന്നുമില്ല. അരി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നല്ല ക്രിസ്പായിട്ടും കിട്ടും. അതായത് പ്ലേറ്റ് ചെയ്യാം. പ്ലേറ്റ് ചെയ്തിട്ട് നമ്മളിത് എങ്ങനെയാണ് കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിസ്സ കട്ടറോ അല്ലെങ്കിൽ കത്തിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടെടുക്കാം. വേണമെങ്കിൽ അത് ഫുള്ളായിട്ട് റോൾ ചെയ്തിട്ട് നമുക്ക് മുറിക്കാം. പക്ഷേ അതിലും എളുപ്പം ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അത് നമുക്ക് റോളാക്കിയിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ നല്ല രസമായിരിക്കും, കാണാനും നല്ല രസമാണ്. കുട്ടികൾ വേഗം വേഗം എടുത്ത് കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.